ഔ, വയ്യ മനുഷ്യന്, ഒന്ന് നടു നിവർത്തിയാ മതിയേനു. അല്ലല്ല പഠിച്ചോനേ. ഓ, കിടന്നപ്പോത്തിന് ഉറങ്ങിപ്പോയോ? അല്ലെങ്കിലും ഇങ്ങനെ തന്നെ. ഇയാൾക്കിപ്പം എന്നോട് പഴയ മാതിരി ഒരു സ്നേഹവുമില്ല. എന്താ പാത്ത ഈ വയസ്സാം കാലത്ത് ഒരു പതിവില്ലാതെ റൊമാൻസ്?
റൊമാൻസ് റൊമാൻസ് കാട്ടാൻ പറ്റിയ പ്രായമല്ല ഇപ്പത്. അതൊന്നല്ല, നിങ്ങൾ കണ്ടുക്കണോ ബാലുവിന് ദേവിക്ക് വാങ്ങിക്കൊടുത്ത 45 ഇഞ്ചിന്റെ TV?
ഏത് ശാന്തന്റെ മോന്റെ ബാലുവിന്റെ കാര്യമാണോ ഈ പറയണേ? ഓന്റെ ഭാര്യന്റെ പേര് അതൊന്നല്ലല്ലോ.
നിങ്ങൾ എന്ത് മനുഷ്യനാണ് ബഷീർക്ക? ഞാൻ പറഞ്ഞത് സാന്ത്വനം സീരിയലിലെ ബാലുവിന്റെ ദേവിന്റെ കാര്യ.
നീയൊക്കെ ഏത് യുഗത്തിലാണ് പാത്തോ? അതൊക്കെ സീരിയലിന്റെ നടന്മാരല്ലേ?
സീരിയലാണെങ്കിലും എന്താ, അവര് ഭാര്യയും ഭർത്താവല്ലേ. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാ, ഒന്ന് ചെയ്തുതരില്ല, ചെയ്തെന്ന് പറഞ്ഞ കണ്ണുമ്മ പിടിക്കൂല.
ഓ എന്റെ പാത്തോ, നിന്റെ പരാതി കേട്ട് പ്രേമിക്കാൻ വിചാരിച്ച ഞാനിപ്പോൾ ആരായി? വല്ലാത്ത ജാതി. അന്റെ ഒരു ടി.